നിലാവേ വാ, എന്നിഷ്ടമായ അരികിൽ വാ, എൻ ദുഃഖങ്ങളറിയാനായി എൻ കൂട്ടിനു നീയും വാ. എൻ മനസ്സിൽ നിറഞ്ഞൊഴുകും.
പൂമുഖ ഭംഗിയതാരിലുമില്ല, കോമളനാം നബി യൂസുഫിലില്ല, കാമിനിമാരിലും ഈ മുഖമില്ല. പൂമുഖ ഭംഗിയതാരിലുമില്ല, കോമളനാം നബി യൂസുഫിലില്ല, കാമിനിമാരിലും ഈ മുഖമില്ല. മയിലുകളും കണ്ടവരെങ്കിൽ മറന്നിടുമഖിലം ഈ മുഖമേനി. മൗലാന മൗലൽ ആലമി സയ്യിദ് അദ്നാനി. മശ്രിഖിലും മഗ്രിബിലും നബി ശംസുൽ ഹുദാ ഫീ കുല്ലി സമാനി. മഹ്ശറിലെ പുണ്യ ശഫാഅത്തിന്റെ യജമാനി. മയിലിന്റെ സുന്ദര രൂപമണിഞ്ഞു ചമഞ്ഞൊരു ചന്ദിരമേനി. മൗലാന മൗലൽ ആലമി സയ്യിദ് അദ്നാനി. പൂമുഖ ഭംഗിയതാരിലുമില്ല, കോമളനാം നബി യൂസുഫിലില്ല, കാമിനിമാരിലും ഈ മുഖമില്ല. മയിലുകളും കണ്ടവരെങ്കിൽ മറന്നിടുമഖിലം ഈ മുഖമേനി. മൗലാന മൗലൽ ആലമി സയ്യിദ് അദ്നാനി.
ബഹുമാന ശുഹദാ ബദരീങ്ങളെ.
ബുക്കുകളിലൊക്കെ വായിച്ചിട്ടുണ്ടാവും, ഒരു ദിവസം കൊണ്ട് ഒരു പ്രഭാഷകൻ ജനിക്കുന്നു എന്നൊക്കെ. പക്ഷേ ഒരു ദിവസം കൊണ്ട് ഒരു പ്രഭാഷകൻ ജനിച്ചതിന് സാക്ഷ്യം വഹിക്കാൻ കഴിഞ്ഞു എന്നുള്ളൊരു ചാരിതാർത്ഥ്യത്തിലാണ് ഞാൻ. നമുക്കറിയാം, അസീസ് സാർ ഇവിടെ തുടക്കത്തിൽ ഇവിടെ സാറ് എഴുതി വെച്ചിട്ടുണ്ട് മിതമായ ഭാഷയിൽ സം അങ്ങനെയാണ് മിതമായ ഭാഷയിൽ തന്നെയാണ് സംസാരിച്ചത്. അതെ, ഞാൻ വായിച്ചിരുന്നു അത്. അതെ. അപ്പോൾ ഓരോ നിമിഷവും സാറിന് ആ ഒരു കോൺഫിഡൻസ്, ആത്മവിശ്വാസം. ഞാൻ തുടക്കത്തിൽ പറഞ്ഞു സാറിനെ സംസാരിക്കാൻ നല്ല കോൺഫിഡൻസോടുകൂടി സംസാരിക്കുന്നുവെന്ന്. അത് അന്വർത്ഥമാക്കുന്ന രൂപത്തിലാണ് സാറ് ഇവിടെ ഫീഡ്ബാക്ക് പറഞ്ഞ് ഇറങ്ങിപ്പോയത്. അപ്പോൾ കൂടുതൽ പറയുന്നില്ല, ഇനി ഇവരെ ഇവിടെ സാറൊക്കെ പറയും അതിനെപ്പറ്റി. പിന്നെ നമ്മൾ രാവിലെ വന്നു, കുറച്ച് വൈകിയാണ് വന്നത്. പിന്നെ പരിചയപ്പെട്ടു. അതിനുശേഷം ചോദ്യങ്ങൾ ചോദ്യം ചോദിച്ചു, ഓരോ കാലിക പ്രസക്തിയുള്ള കാര്യങ്ങൾ ചോദിച്ചു, അതിന് ഉത്തരം പറഞ്ഞു. അതൊക്കെ ഒരു നമ്മൾ പറയില്ലേ നിമിഷ പ്രസംഗം എന്നൊക്കെ പറയില്ലേ, ഒരു പ്രസംഗത്തിൻ്റെ സ്ട്രക്ചർ ഇല്ലെങ്കിൽ കൂടി ഒരു പ്രഭാഷകനെ സംബന്ധിച്ച് ഒരു ചോദ്യം ചോദിക്കുമ്പോൾ ആ വിഷയത്തെപ്പറ്റി എത്രത്തോളം പിന്നെ അവഗാഹമുണ്ട് എന്നുള്ള തരത്തിലാണ് അതിൻ്റെ അത് ഉപകാരപ്പെടുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അത് നമുക്കൊക്കെ നല്ല ഉപകാരപ്പെട്ടു. അപ്പോൾ എല്ലാവരും അതിനെപ്പറ്റി നല്ല വിഷയത്തെപ്പറ്റി കൂടുതൽ പഠിക്കാനൊക്കെ കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നീട് നമ്മൾ എന്താ പറയുക, നമ്മളെ നമ്മ യാത്ര യാത്രയും ജീവിതവും നല്ലൊരു വിഷയം. ആ വിഷയത്തെ പറ്റി സാറ് ഇവിടെ ഇപ്പോൾ സാധാരണ രീതിയിൽ സാറ് എടുക്കുന്ന മാതിരിയല്ല ഇന്ന് എടുത്തത്. സാറ് വ്യത്യ വേറൊരു രൂപത്തിലാണ്. കാര്യം എന്താ വെച്ചാൽ എല്ലാവർക്കും വേണ്ടിയിട്ട് പൊതുവായിട്ടുള്ള പല തട്ടിലുള്ള ആളുകളുണ്ട്. അപ്പോൾ ആമുഖം പറഞ്ഞു തന്നു, ആമുഖം നമ്മളെ കൊണ്ട് പറയിപ്പിച്ചു, പിന്നെ വിഷയം പറയിപ്പിച്ചു, അത് സാറ് പറഞ്ഞു തന്നു. പിന്നെ അതുപോലെ തന്നെ ആശംസാ പ്രസംഗത്തിൽ എന്താണ് പ്രാധാ പ്രാധാന്യം, അത് ആശംസ പറയുക എന്നുള്ളതാണ്. ആ രൂപത്തിലുള്ള ഒരു ഉപസംഹാരം അതൊക്കെ നമുക്ക് ഓരോ ഘട്ടം ഘട്ടങ്ങളായിട്ട് പറഞ്ഞു തന്നു. പിന്നെ നമ്മളെ കൊണ്ട് അത് പറയിപ്പിച്ചു. അപ്പോൾ എല്ലാവരും നല്ല ഭംഗിയായിട്ട് പറഞ്ഞു. അപ്പോൾ ഒരു എല്ലാവർക്കും ഒരു ആത്മവിശ്വാസമുണ്ട്. പിന്നെ അതിലെ തിരുത്തുകളൊക്കെ സാറ് പറഞ്ഞു തന്നു. പിന്നെ എന്നെ സംബന്ധിച്ച് പിന്നെ ആശംസ പറഞ്ഞെങ്കിലും കൂടിയിട്ട് ഞാനൊരു എന്താ പറയുക ഒരു പ്രിപ്പയർ ചെയ്യാതെയാണ് ഇന്ന് വന്നത് എന്നുള്ളൊരു പോരായ്മയുണ്ട്. അത് സാറ് ചൂണ്ടിക്കാണിച്ചു, ഞാനത് ശ്രദ്ധിക്കാം. പിന്നീട് നമ്മൾ പാട്ട് പാടി, ഇപ്പോൾ എല്ലാവരും പാടി. പിന്നെ അത് കൂടാതെ എല്ലാവരും കൂടെ കൂടി ഒരുമിച്ച് നിന്ന് പാടി. അപ്പോൾ ഇതൊക്കെ വലിയ സന്തോഷം നൽകുന്ന ഒരു ഒരു പ്രക്രിയയാണ്. പിന്നെ സംസാരിക്കാൻ ഒരുപാട് അവസരങ്ങൾ കിട്ടി, സമയം കിട്ടി, അവസരമല്ല സമയം കിട്ടി എന്നുള്ളതാണ് പ്രാധാന്യം. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു അന്തരീക്ഷം, ഒരു നല്ല ഈ ബ്രൈറ്റ് അക്കാദമിയുടെ ഒരു നല്ലൊരു അറ്റ്മോസ്ഫിയർ, അത് അതാണ് അസീസ് സാർ എന്നുള്ള ഒരു ഒരു പ്രതിഭയെ ഇവിടെ ഉണർ വളർത്തിക്കൊണ്ട് വരാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നു എന്നുകൂടി സാന്ദർഭികമായിട്ട് പറയാണ്.
ഞാൻ നീട്ടിക്കൊണ്ടു പോകുന്നില്ല, നമ്മൾ സമയം അതിക്രമിച്ചിട്ടുണ്ട്. പിന്നെ നമ്മളൊരു ഒരു പ്രഭാഷകൻ ഒരു പ്രഭാഷകൻ ജനിക്കുന്നത് പ്രഭാഷകൻ പറയുന്നത് പോലെ കേൾവിക്കാരൻ ചെയ്യുക എന്നുള്ള തലത്തിലേക്ക് അവർ അവർ വരുമ്പോഴാണ്. അപ്പോൾ ആ തലത്തിലേക്ക് കേൾവിക്കാർ ആ തലത്തിലേക്ക് കൊണ്ടുവരാൻ ബ്രൈറ്റ് അക്കാദമി ഒരു നിമിത്തമാകട്ടെ. അത്തരത്തിലുള്ളൊരു പ്രഭാഷകരായി നമ്മൾ എല്ലാം മാറാൻ നമുക്ക് ബ്രൈറ്റ് അക്കാദമി ഇവിടെ ഒരു അവസരം തരുന്നതിൽ ആ ഇതിൻ്റെ ഫൈസൽ സാറിനോട് പ്രത്യേകം നന്ദി പറയുന്നു. അതുപോലെ തന്നെ ഈ ഈ ഈ നമ്മുടെ ഈ ബ്രൈറ്റ് അക്കാദമി എന്ന സ്ഥാപനം ഒരുപാട് കാലം നമ്മുടെ ഈ സമൂഹത്തിൽ വിരാജിക്കട്ടെ എന്നുകൂടി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ശേഷം നമ്മളൊരു ആശംസാ പ്ര സംസാരമല്ലേ, ആശംസാ പ്രസംഗമാണ് ഉണ്ടായിരുന്നത്. യാത്രയെ പറ്റി നമ്മൾ നാളെ നമ്മളിവിടുന്ന് ടൂറ് പോകുന്ന ആ യാത്രത്തെപ്പറ്റി എല്ലാവരും വിശദമായിട്ട് വളരെ ഭംഗിയായിട്ട് എല്ലാവരും ഓരോരുത്തരും അശീ സാറ് പ്രസംഗിച്ചു. അതുപോലെ സാറ് നന്നായി നമുക്ക് പറഞ്ഞു തന്നു. അതുപോലെ നമ്മളിന്ന് വന്ന അശീ സാറ് അദ്ദേഹം വളരെ നന്നായിട്ട് വളരെ ഉഷാറായിട്ട് എല്ലാ കാര്യവും പറഞ്ഞു. രാധാകൃഷ്ണൻ സാറ് ഒരുപാട് സമയം ആ യാത്രയെ പറ്റി പല യാത്രകളെ പറ്റി കൂടുതൽ കൂടുതൽ രാധാകൃഷ്ണൻ സാറാണ് പറഞ്ഞത്. അപ്പോൾ അതൊക്കെ വളരെ ഭംഗിയായിരുന്നു. അപ്പോൾ നമ്മൾ ഈ ഇതിൽ നമ്മൾ ഏതൊരു സംഗതിക്കും ഇപ്പോൾ യാത്രയ്ക്ക് നമ്മൾ ഒരുങ്ങണമെന്ന് പറഞ്ഞു, നമ്മൾ തയ്യാറെടുക്കണമെന്ന് പറഞ്ഞു, അതുപോലെ വസ്ത്രം കൊണ്ടുപോകണമെന്ന് പറഞ്ഞു, എല്ലാ കാര്യങ്ങളും നമ്മളിവിടെ വിശദമായിട്ട് പറഞ്ഞു, മരുന്നിനെ പറ്റിയൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ ഈ പ്രസംഗം എന്ന് പറഞ്ഞാൽ ഈ കല, ഇതിന് തയ്യാറെടുക്കുക എന്നുള്ളത് തന്നെയാണ്. തയ്യാറ് നമ്മൾ നന്നായി എടുത്താൽ, നന്നായി തയ്യാറ് ഒരുങ്ങിയാൽ ഇതിനൊരു അടങ്ങാത്ത ആഗ്രഹം, കത്തിജ്വലിക്കുന്ന ആഗ്രഹം എന്ന് നമ്മൾ പറയും. ഈ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഇത് സംസാരിക്കാൻ കഴിയും. പിന്നെ ഭയം, ഭയം മഹാത്മാഗാന്ധി പറഞ്ഞിരുന്നു അദ്ദേഹത്തിന് ഭയമുണ്ടെന്ന്. അദ്ദേഹം കോടതിയിൽ പോയിട്ട് സംസാരിക്കാതെ ഇറങ്ങി വന്നു. ആഫ്രിക്കയിൽ പോയിട്ട് പ്രസംഗിക്കാൻ കഴിയാതെ ഒരു പ്രാവശ്യം പിന്നെ രണ്ടാമത് എഴുതിക്കൊണ്ടേയിട്ട് ചെറിയ ചെറിയ വാക്കുകൾ വെച്ചാണ് അദ്ദേഹം സംസാരിച്ചത്. നമ്മളെ ഇന്ത്യയിലെ പല ഭാഗത്തും ഡൽഹിയിലും കൽക്കത്തയിലും നന്നായി സംസാരിച്ചിരുന്നു. അവസാനം ആദ്യം എല്ലാവർക്കും ഉണ്ടാവും ഭയം. അതുപോലെ നമ്മളെ ജർമ്മൻ്റെ വലിയ പ്രസിഡൻ്റായിരുന്നു ഹിറ്റ്ലർ തന്നെ, അദ്ദേഹത്തിന് ഭയം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് നന്നായി നല്ല ഭയം ഉണ്ടായിരുന്നു. അദ്ദേഹം പിന്നെ പറഞ്ഞ് പറഞ്ഞ് അവിടുത്തെ ഏറ്റവും നല്ലൊരു പ്രാസംഗ പ്രസംഗികനായി മാറി. അതുപോലെ തന്നെ സംസ്ഥാനം പലരും നമ്മളെ സുകുമാരായിക്കോട് പറഞ്ഞിരുന്നു, കുറച്ച് ആളുകളെ ഒരു അഞ്ഞൂറോ ആയിരം ആളുകൾ ഫ്രണ്ടിൽ കാണുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് ചെറിയ ഭയമുണ്ട് അദ്ദേഹം പറഞ്ഞിരുന്നു. എന്നാൽ ഈ ഭയത്തോടു കൂടെ നമ്മൾ മുന്നോട്ട് പോകുക എന്നുള്ള, നമ്മൾ തയ്യാറാണെന്നുണ്ടെങ്കിൽ നമ്മളിതിൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ നമ്മളാണ് ഹീറോ. അപ്പം നമുക്കിവിടെ വന്നാൽ നമ്മൾ സംസാരിക്കാം, അവരത് കേൾക്കും, അവരെന്ത് ചിന്തിക്കും, മറ്റവരെന്ത് ചിന്തിക്കും, നമ്മളത് ശ്രദ്ധിക്കുക വേണ്ട. നമ്മൾ പറയുന്നത് അവർ കേൾക്കും. അവർ നല്ല വിഷയങ്ങളാണെങ്കിൽ അവർ കൈയടിക്കും, സന്തോഷിക്കും. അങ്ങനെയാണ് ഈ പ്രസംഗത്തിനെ പറ്റി എല്ലാ ആളുകൾക്കും ഇത് സന്തോഷം ഉണ്ടാവും. നല്ല നല്ല ഭാഷയിൽ നന്നായി സംസാരിക്കുക, നല്ല കുറച്ചൊക്കെ ഈ കോമഡികളോ എന്തെങ്കിലും നമ്മുടെ മനസ്സിൽ വരുന്ന തമാശകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചേർക്കുക. അപ്പോൾ യാത്രയിലൊക്കെ പലതും കാണുന്നുണ്ട്. ഒരു ഒരു ചെറിയൊരു വിഷയം ഞാൻ പറയാം. എൻ്റെ അറബിയും ഞാനും കൂടി ബോംബേക്ക് ഒരു പ്രാവശ്യം പോയി. ഇവിടുന്ന് ബോംബേക്ക് ട്രെയിനിൽ പോകാന്ന് പറഞ്ഞു. അങ്ങനെ ട്രെയിനിൽ ഞങ്ങളിങ്ങനെ പോയി. ഇങ്ങനെ ഇവിടെ ആർക്കോണ ഇവിടെ തമിഴ്നാട്ടിലെത്തിയപ്പോൾ റോഡിൻ്റെ സൈഡിലൊക്കെ പുരുഷന്മാരൊക്കെ ഈ കാലത്ത് നേരമൊക്കാൻ കാലത്ത് മൂത്രമൊഴിക്കേണ്ട ചിലർ, അപ്പുറത്ത് ചിലരും രണ്ടിനിരിക്കുന്നവരുണ്ട്. അങ്ങനെ ഇങ്ങനെ കുറച്ചിങ്ങനെ പോയപ്പോൾ ഇവൻ പറയാണ്, എനിക്കൊന്നും അയവില്ല, യാവ ഗോം എന്ന് പറഞ്ഞപ്പോൾ നിൽക്കാൻ നീച്ചാന്ന് പറഞ്ഞു. ഇത്രയും ആളുകൾ കാണും, ആയിരക്കണക്കിന് ആളുകൾ ഇതിലെ യാത്ര ചെയ്യുന്ന ആളുകൾ കാണും, എനിക്ക് അയവില്ല നീച്ചതാന്ന് പറഞ്ഞു. കുറച്ച് കഴിഞ്ഞ് നോക്കുമ്പോൾ ഹാദ ഹൊർമ, ഇത് പെണ്ണാണ്. പെണ്ണ് പാവാട വലുതാക്കിയിട്ട് അവളും മരത്തിരിക്കാതിരിക്കുകയാണ് ഈ ട്രെയിനിൻ്റെ വക്കത്ത് കൂടി. അപ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇങ്ങനെ യാത്രയിൽ നമ്മൾ പല സംഭവങ്ങളും കാണുമ്പോഴാണ് യാത്ര ഉഷാറാകുക. അതാണ് യാത്ര. യാത്രയിൽ നമ്മളെല്ലാം പുറത്തേക്ക് നോക്കിയിട്ട് അത് അതൊരു ഉത്സവമാക്കി മാറ്റണം, സന്തോഷിക്കണം. അതിനാണ് നമ്മൾ ഇപ്പോൾ സാറൊക്കെ ഇപ്പോൾ ഒന്നിന് എൻ്റെ കുറേ ഈ യാത്രയിൽ പോവുകയാണെങ്കിൽ തിരിച്ചു വരുമ്പോണ്ടല്ലോ ഈ മൂടൊക്കെ മാറി നല്ലൊരു എല്ലാ ഇതുകളും മാറും. അപ്പോൾ അങ്ങനെ എല്ലാവരും സന്തോഷിച്ച് മുന്നോട്ട് നമ്മളെ യാത്രയ്ക്കുള്ള ആശംസകളൊക്കെ നേരുന്നു. അതുപോലെ എല്ലാവർക്കും ഈ രാജകീയ കല പഠിക്കാൻ പാട്ട് പാട്ട് ഇവിടെ അസീസ് സാറ് നന്നായി പാടി ഇവിടെ നിന്നിട്ട് ഇപ്പോൾ സാറും നമ്മളും ഒരുമിച്ച് അസീസ് സാറ് പാടി, പിന്നെ രാധാകൃഷ്ണൻ സാറും ഇവിടെ ഒന്ന് പാടി, നമ്മൾ ഒരുമിച്ച് നിന്നിട്ട് ആ അവസാനത്തെ ആ യുദ്ധത്തിനെ പറ്റിയുള്ള ആ പാട്ട് അത് വളരെ മനോഹരമായിരുന്നു. എല്ലാം എല്ലാം ഒന്ന് അത് സാർ അതാ ഞാൻ പറഞ്ഞത്, നിങ്ങളിവിടെ എല്ലാ ക്ലാസ്സിലും വരണം, നേരത്തെ എത്തുക. നിങ്ങൾ കുറച്ച് ക്ലാസ്സിന് ഇവിടെ വരുന്നോട് കൂട്ടുണ്ടല്ലോ ചിത്രം മാറും. ഇതൊന്നല്ല, ഈ സന്തോഷമല്ല, ഇവിടെ വന്ന് ഹാപ്പി ആയിട്ട്. ഇപ്പം ഞാൻ ഇന്ന് രാവിലെ വന്ന ബസ് മലപ്പുറത്ത് എട്ട് മണിക്ക് കിട്ടേണ്ട ബസ്സാണ്, ആ ബസ് കിട്ടിയില്ല. എന്നിട്ട് ഞാൻ വിട്ടില്ല. കാരണം ഇവിടേക്ക് വരിക എന്ന് പറഞ്ഞാൽ അത്ര ഒരു ഉത്സവമാക്കി മാറ്റില്ല. ഇവിടെ വന്നാൽ ഈ പാട്ടും കാര്യം ഇവിടുത്തെ ഈ ഇതൊരു വലിയൊരു ആഘോഷമാക്കി നമ്മളൊരു ഉത്സവമാക്കിയിട്ട് ഇവിടെ മാറ്റട്ടെ. അപ്പം അതുകൊണ്ട് ഈ രാജകീയ കല എല്ലാവർക്കും സ്വായത്തമാക്കാൻ സാധിക്കട്ടെ എന്ന് ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ടും ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ടും ഈ പരിപാടി വൻ വിജയമാട്ടെ എന്ന് പ്രാർത്ഥി ഒരിക്കൽ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് ഇത്രയും നേരം എൻ്റെ ശബ്ദം ശ്രവിച്ച എല്ലാവർക്കും എൻ്റെ സ്നേഹവും സന്തോഷവും അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അധ്യക്ഷൻ ഫൈസൽ സാർ, മറ്റ് സഹപഠിത പഠിതാക്കളെ, ഇന്നത്തെ നമ്മുടെ പ്രസംഗ പരിശീലന ക്ലാസ്സിൽ ആദ്യമായി നമ്മൾ പരസ്പരം പരിചയപ്പെട്ടു. അതിനുശേഷം ഓരോരുത്തരും പ്രസംഗകലയെക്കുറിച്ച് അവരുടെ അനുഭവങ്ങൾ, പ്രസംഗം പഠിക്കേണ്ട ആവശ്യകതയെക്കുറിച്ചും അവനവൻ ജോലി ചെയ്യുന്ന സാഹചര്യത്തെക്കുറിച്ചും വീടുമായുള്ള ബന്ധത്തെക്കുറിച്ചും സംസാരിച്ചു.
ഇവിടെ ഇന്ന് പുതുതായി വന്ന രണ്ട് പേരാണ് ഞാൻ ആദ്യമായിട്ട് കാണുന്ന രണ്ടുപേരാണ്, അസീസ് സാറും രാധാകൃഷ്ണൻ സാറും. പുതിയ പുതിയ രണ്ടാൾക്കാരെ പരിചയപ്പെടാൻ സാധിച്ചു. അതുപോലെ പിന്നെ പാട്ട് പാടി, എല്ലാവരും പാട്ട് പാടി. ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ മുമ്പൊരിക്കൽ മദ്രസയിൽ പാട്ട് പാടിയപ്പോൾ പാട്ട് മുഴുവനാക്കാതെ സ്റ്റേജിൽ നിന്ന് ഇറങ്ങിയ ഒരു വ്യക്തിയായിരുന്നു. ആ ഒരു കഴിവ് എനിക്ക് അന്ന് നന്നായി പാടുമായിരുന്നു. പക്ഷെ അതിനുശേഷം ഞാൻ ഈ ബ്രൈറ്റ് അക്കാദമിയിൽ വന്നതിന് ശേഷമാണ് പാട്ട് പാടുന്നത്. ഇത് എനിക്ക് പൂർവാധികം പഴയ നിലയിൽ എൻ്റെ പാട്ട് തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്ന് എനിക്ക് ബോധ്യമായിട്ടുണ്ട്. അത് ഞാൻ തിരിച്ച് കൊണ്ടുവരിക തന്നെ ചെയ്യും ഇൻഷാ അല്ലാഹ്. പിന്നെ വിഷയത്തെ സംബന്ധിച്ച് യാത്ര എന്നുള്ള വിഷയത്തെ സംസാരിച്ച് നാലുപേരും, നാലുപേരാണ് ഇവിടെ വന്നിട്ടുള്ളത്. നാലുപേരും വളരെ ഭംഗിയായി സംസാരിച്ചു, വളരെ ഉഷാറായിരുന്നു. ഇനി കൂടുതലായൊന്നും പറയാനില്ല. ഇത്രയൊക്കെ പറയാനുള്ളത്. എനിക്ക് നന്ദി, നമസ്കാരം.